ആയിരം രൂപയുടെ പതിനെട്ട് മാസ തവണകളും സ്കീം രണ്ടിൽ രണ്ടായിരം രൂപയുടെ പതിനഞ്ച് മാസ തവണകളുമാണുള്ളത്. ഓരോ മാസവും നറുക്കെടുപ്പ്. വിജയികൾ തുടർന്ന് പണമടയ്ക്കേണ്ടതില്ല. Anupama Gold Gallery, Golden Diamond, Edavanna, Thiruvali, Othayi.
ഓടിക്കൊണ്ടിരിക്കുന്ന ഇരുചക്രവാഹനത്തിൽ പാമ്പിനെ കണ്ട് യാത്രക്കാർ പരിഭ്രാന്തിയിലായി. EDAVANNA സ്വദേശി പാലക്കോടൻ റിയാസിന്റെ വാഹനത്തിലാണ് ഇരുതലമൂരിയെ കണ്ടത്.
പാമ്പ് പാമ്പ്.
പാമ്പിനെ കണ്ട ഉടൻ വണ്ടി നിർത്തി ഇവർ സ്നേക് റെസ്ക്യൂ അംഗങ്ങളെ വിവരമറിയിക്കുകയായിരുന്നു. റെസ്ക്യൂ അംഗങ്ങൾ വന്ന് വണ്ടിയുടെ മുൻവശം അഴിച്ചെടുത്ത ബ്രേക്കിന് സമീപം ഉള്ളിൽ ചുറ്റിപ്പിണഞ്ഞിരിക്കുന്ന പാമ്പിനെ പുറത്തെടുത്തപ്പോൾ ഇരുതലമൂരി. EDAVANNA സ്വദേശി പാലക്കോടൻ റിയാസും സുഹൃത്തുമായിരുന്നു ബൈക്കിലുണ്ടായിരുന്നത്. സീതി ഹാജി സൗധത്തിന് സമീപമുള്ള റോഡിലൂടെ യാത്ര ചെയ്യുന്നതിനിടയിൽ എള്ളുപാറയ്ക്കടുത്തെത്തിയപ്പോഴാണ് ഇവർ വണ്ടിയുടെ ബ്രേക്കിന് സമീപം ഉള്ളിൽ ചുറ്റിയ പാമ്പിനെ കണ്ടത്. സ്നേക് റെസ്ക്യൂ അംഗങ്ങളായ പി പി ഷാഹിനും സി പി ഹാരിസും ചേർന്നാണ് വണ്ടി തുറന്ന് ഇതിനെ പുറത്തെടുത്തത്. ശേഷം സ്വതന്ത്രമാക്കി. East Live, Edavanna.